ഇതുപോലെ തന്നെ ഇത് അദ്ദേഹം ഞങ്ങളെ വിളിച്ചത് അപ്രതീക്ഷിതമായിട്ടാണ്. ഒരു പുസ്തക പ്രസാധനമല്ല, പുസ്തക വിതരണമുണ്ട്, അപ്പോൾ അതിന് ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. പിന്നീട് ഞാനത് മറന്നുപോയി. പിന്നെ ഇന്നലെ വീണ്ടും ഞാൻ വിളിച്ചു, ആ ലൊക്കേഷൻ അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയൊരു പ്രത്യേകമായ ഈ പരിപാടിയിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ സാക്ഷ്യം വഹിക്കാൻ വന്നതിലും ഇതിൽ പങ്കെടുക്കാൻ വന്നതിലും അതുപോലെ ഞാൻ ശിവരാമൻ സാറെന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും കൂടുതൽ ആസ്വാദനശീലവും ലഭ്യമാറാകട്ടെ എന്ന് ഓർമ്മിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും നന്മകൾ നേരുന്നു.
വായനശാല തെങ്ങോട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ഹലോ.
ജയചന്ദ്രൻ.
ആ.
എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഒരു വ്യത്യസ്തമായൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൻ്റെ ആഹ്ലാദത്തിലാണ് ഞാനുള്ളത്. ഒരു അച്ഛനും മകനും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ആഴം ഇവിടെ ഇവരെല്ലാവരും തന്നെ വരച്ചു കാട്ടി. എല്ലാം കൈമോശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ തന്നെ ഇത്തരം കാഴ്ചകളെല്ലാം നമ്മളെ അമിതമായി ആഹ്ലാദിപ്പിക്കുന്നത് ഒന്ന് തന്നെയാണ്. അത് ചെറുതാണെങ്കിലും ഒരു വലിയ ചടങ്ങായി ഇത് മാറിയിട്ടുള്ളത് വലിയ സന്തോഷത്തോടെ ഓർക്കുകയാണ്.
ഓ. അതെ അതെ.
നമുക്ക് ചടങ്ങിനെത്തിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും തെങ്ങോട് ഗ്രാമീണ വായനശാലയുടെ ആശംസകൾ നേരുകയാണ്.
കാലഘട്ടങ്ങളിൽ ഉച്ചഭാഷിണികളുടെ ആ ഒരു വലിയ ശബ്ദത്തോടുകൂടി ആളുകളുടെ ചെവിയിലേക്ക് ആശയങ്ങളെ അടിച്ചേൽപ്പിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും. പക്ഷേ തീർച്ചയായും അത്തരം ഒരു ഉച്ചഭാഷിണിയുമില്ലാതെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വാക്കുകൾ എത്തിച്ചേർന്നു. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ. എനിക്ക് തോന്നുന്നു ഈ ഒരു കൊച്ചു കൂട്ടുകാരൻ കഴിഞ്ഞ പ്രായം കൊണ്ട് താഴെ നിന്ന് രണ്ടാമത്തെ ആൾ ഞാനാണെന്ന്. വളരെ സന്തോഷം തോന്നുന്നു. രാജേഷ് ഏട്ടൻ പറഞ്ഞ പോലെ പട്ടിണിയില്ലാത്തൊരു കാലഘട്ടത്തിൽ നമുക്ക് കൈമോശം വന്നു പോയ എന്തോ ഉണ്ട്. രാജീവ് സാറ് പറഞ്ഞ പോലെ ഒരു സംസ്കാരത്തിൻ്റെ കുറവ് നമുക്കെവിടെയോ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് പട്ടിണിയില്ലാത്ത ഈ നാട്ടിൽ നിന്നും നമ്മളെ ഒരു തലമുറ ഒഴിവായിപ്പെട്ടു ഒഴിവാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഏതോ ഒരു ലോകത്ത് പുതിയ എന്തൊക്കെയോ തേടി പോവുകയാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഇത്തരം നല്ല ഒരു നിമിഷത്തിന് ഭാഗമാകുവാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. ശിവരാമൻ സാറിന് എല്ലാവിധ ജന്മദിനാശംസകളും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രഘുനാഥ്, തേവയ്ക്കൽ ജനകീയ വായനശാല പ്രസിഡന്റാണ്. ഞാനും വേണുചേട്ടനും കൂടെയാണ് ഇത് പങ്കെടുക്കാൻ വന്നത്. ഇവിടെ വന്നപ്പോൾ ഈ പരിപാടി കൂട്ടുകാരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ പരിപാടിയുടെ ഏറ്റവും ആകർഷണീയമായിട്ട് രണ്ടാശയങ്ങളാണ് എനിക്ക് തോന്നിയത്. ഒന്ന്, ഒരു ജന്മദിനത്തെ നമുക്കെങ്ങനെ ഒരു പുസ്തകവുമായി ബന്ധിപ്പിക്കാം എന്നുള്ള ഒരു വളരെ ശ്രദ്ധേയമായ ഒരു ആശയം. അതിനെ അത് സംഘടിപ്പിച്ചവരെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. രണ്ടാമത്തൊരു വിഷയം, സാറ് സംസാരിച്ചു ഒരു സ്കൂളിൽ കുട്ടിയെ, ഞങ്ങൾ തമ്മിലൊരു ഫ്രണ്ട്ലി ടോക്കിൽ സംസാരിച്ചൊരു വിഷയമാണ്. ഒരു സ്കൂളിൽ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ടായപ്പോൾ അദ്ദേഹം ഒരു പുസ്തകം കൊടുത്തയച്ചു. ആ പുസ്തകം ആ സ്കൂളിൽ പഠിക്കുന്ന രണ്ടായിരം കുട്ടികൾ അതിനെ ഫോളോ ചെയ്ത് അതൊരു വലിയൊരു ലൈബ്രറിയായി മാറ്റി എന്നുള്ളൊരു ആശയം ഇവിടെ വന്നപ്പോഴാണ് സാറ് പറഞ്ഞാണ് കേട്ടത്. അതെനിക്ക് വലിയൊരു പ്രചോദനമായിട്ട് തോന്നുകയാണ്. അങ്ങനത്തെ ഒരു ആശയം ഇവിടെ വന്നുകൊണ്ട് മാത്രം എനിക്ക് കിട്ടിയൊരു ആശയമാണ്, പ്രചോദനമായിട്ട് തോന്നുകയാണ്. എന്തായാലും അതും കൂടി ഒരു ലൈബ്രറി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അത്തരം ഒരു ആശയത്തെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ സ്വാംശീകരിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ ജന്മദിനം ആഘോഷിക്കുന്ന വീട്ടു ജന്മദിനമായ ശിവരാമ സാറിനും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നമസ്കാരം.
മനോഹർ നോക്കുകയാണ്.
പത്ത് മാസമായില്ലല്ലേ?
എന്നാ ചേട്ടായി എന്തൊരു കുഴപ്പമുണ്ടായി വീഡിയോയിലായിട്ട്. ഇന്ന് എൺപത്തിരണ്ടാം പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ശിവരാമൻ അമ്മാവന് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഏറെ സ്നേഹത്തോടെയുള്ള ജന്മദിനാശംസകൾ നേരുന്നു.
അദ്ദേഹം അദ്ദേഹം പാട്ടുകാരനാണ്, പ്രസാദ് കൊട്ടിയൂർ. അദ്ദേഹം കൊട്ടിയൂർ നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന, അദ്ദേഹം കർഷകൻ തന്നെയാണ്, കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു ഭാര്യയായിട്ട് വരുന്നത്.
ജോലി കുറെ സാധ്യത ചെയ്യുന്നുണ്ട് അതിനകത്ത്.
ഇവിടെ വരുന്ന ഇവർ ഈ ഇന്ന് വന്നിരിക്കുന്ന കൂട്ടുകാർക്ക് ബുക്കിന് വിതരണം ചെയ്യാനുള്ളൊരു സാറിൻ്റെ ചടങ്ങാണ്.
ആ
അപ്പോൾ സാറിൻ്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങാൻ, അല്ല അതല്ല, മറ്റുള്ള ലൈബ്രറിയിൽ വന്നിരിക്കുന്ന.
അത് ഏറ്റവും വാങ്ങില്ലോ ലൈബ്രറികൾ അത് രാജീവ് കൊടുക്കട്ടെ. അത് അത് അതൊന്നുകൂടെ മാത്രമായിരിക്കുമല്ലോ. അച്ഛൻ്റെ ചടങ്ങ് കഴിഞ്ഞ് ഇനിയും വായന വായനശാല എന്നുള്ളത് വായനക്കാരനും വായനശാലയും എഴുത്തുകാരനുമാണ്.
അതെ, ഓക്കെ ഓക്കെ.
ഇനി ഇനി എനിക്കും അച്ഛ അച്ഛനും മോനും ഇവിടെ ഒന്നുമില്ല. ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളിനി ഞങ്ങളോട് ഇനി വായനക്കാരനും വായനശാലയും എഴുത്ത് എഴുത്തുകാർക്കും
അത് ജനകീയമായ സ്ഥലത്തെ
അത്യാവശ്യം നല്ല.
കഴിച്ചിട്ട്
മോനെ എടുത്തോ.